പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന എൻ്റെ ഈശോയ്ക്ക് ഏഴ് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായി.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുക.
ഫോട്ടോ ഉണ്ടോന്ന് നോക്കാൻ പറഞ്ഞില്ലേ?
ഉം.
ആ, അന്നേരം പറയാ പട്ടിക്കുട്ടിയാണോന്ന് എന്നോട് ചോദിച്ചു.
ഉം.
ഞാൻ പട്ടിക്കുട്ടിയല്ല പശുക്കുട്ടിയാ എലിക്കുട്ടിയാന്നും കൂടെ ഇങ്ങനെ പറഞ്ഞേ ചുമ്മാ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി. അത് ഇഷ്ടപ്പെട്ടില്ല.
ഉം.
ഞാൻ പറഞ്ഞു ഏതാണ്ടൊക്കെ എന്നോട് പറഞ്ഞു. ഒരു ബെഡ്ഷീറ്റിന്റെ പുറത്ത് ആ തോർത്തും കൂടെ വിരിച്ചു.
ഉം.
എൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പോൾ ആൾ വന്നാൽ
ആ ആ ആ
ഉം.
കൊണ്ടുപോയി.
ആ ആള് വന്നാലല്ലേ പോകാൻ പറ്റുള്ളൂ.
ഏ,
ആള് വന്നാലല്ലേ പോകാൻ പറ്റുള്ളൂ എലിക്കുട്ടി.
വന്നാലെന്നാ വരാനെന്നാ, അവർക്കൊന്നും വലിയ താമസമൊന്നുമില്ല.
ആ,
കൊണ്ട് വന്നേ.
തലമുടി ഇരിക്കുന്ന കണ്ടോ?
ഉം.
ഏ,
അല്ല, മുടി ഇരിക്കുന്ന കണ്ടോ? മറ്റേ പാടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇനി വളർന്നു വരാൻ എത്ര സമയം എടുക്കും?
അതൊന്നും സാരമില്ല.
അതൊന്നും സാരമില്ല.
മുകളിലോട്ട് പൊങ്ങി പൊങ്ങി പോവല്ലേ?
ആ, അതേന്നെ. അത് അത്
പിന്നെ അങ്ങനെ പിന്നെയും കിടക്കാനുള്ളതല്ലേ, കിടക്കുമ്പോൾ പിന്നെയും ഉണ്ടാവും.
ആ കിടക്കാനുള്ളത്.
ഒരുമാതിരി അങ്ങനെ അങ്ങോട്ട് പോവാ. ആ.
പിന്നെ അല്ലെ ജീവി എപ്പോഴും വെച്ചോണ്ടിരിക്കണം.
ഉം.
ഭയങ്കര ചൂടാണ്
ഹൂ, അതെ, 2 ദിവസം വെയിൽ തെളിയാൻ തുടങ്ങിയപ്പോ എല്ലാവർക്കും ചൂടായി.
ശരീരത്തിന്.
ഉം.
Hallelujah, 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 hallelujah. ഞങ്ങളുടെ എല്ലാം എല്ലാം ഞങ്ങളുടെ ഈശോയാണ്. ഞങ്ങളുടെ സമസ്തവും ഞങ്ങളുടെ ഈശോയാണ്. ഞങ്ങളുടെ ഈശോ ഞങ്ങളെ കൈവിട്ടാൽ ഞങ്ങൾ ആഴത്തിലേക്ക് പോകും. അതിനെൻ്റെ ഈശോ ഒരിക്കലും സമ്മതിക്കുകയില്ല. ആരെല്ലാം പറഞ്ഞാലും എൻ്റെ ഈശോ സമ്മതിക്കുകയില്ല ഞങ്ങളെ ആഴത്തിലേക്ക് വിടാൻ. ഞങ്ങൾക്കെല്ലാം എല്ലാം ഞങ്ങളുടെ ഈശോയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈശോ മാത്രം മതി. ആരെല്ലാം ഉണ്ടേലും ഞങ്ങൾക്കൊരു കാര്യവുമില്ല. ഞങ്ങളുടെ സകലതും ഞങ്ങളുടെ ഈശോയാണ്. ഞങ്ങളുടെ ഈശോ ഞങ്ങളെ കൈവിട്ടാൽ ഞങ്ങൾ ആഴത്തിൽ പോവും. പിന്നെ ഞങ്ങൾ രക്ഷപ്പെടുകയില്ല. അതുകൊണ്ട് എൻ്റെ ഈശോയുടെ കരങ്ങളിലാണ് ഞങ്ങൾ. അത് ഞങ്ങൾക്കൊരിക്കലും ഓർക്കാതിരിക്കാൻ പറ്റിയേല, മറക്കാൻ പറ്റിയേല, ചിന്തിക്കാതിരിക്കാൻ പറ്റിയേല. അതുകൊണ്ട് എല്ലാം എല്ലാം എൻ്റെ ഈശോയെ. എൻ്റെ ഈശോയ്ക്ക് സ്തുതി, എൻ്റെ ഈശോയ്ക്ക് സ്തോത്രം, എൻ്റെ ഈശോയ്ക്ക് ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. എൻ്റെ ഈശോ, എൻ്റെ ഈശോ, എൻ്റെ ഈശോ.
എൻ്റെ ഈശോ, എൻ്റെ ഈശോ, എൻ്റെ ഈശോ, എൻ്റെ ഈശോ, എൻ്റെ ഈശോ, എൻ്റെ ഈശോ, എൻ്റെ എല്ലാം എല്ലാം ഈശോ, എൻ്റെ സമസ്തവും ഈശോ. ഈശോയെ അല്ലാതെ എനിക്ക് വേറെ ആരുമില്ല. എനിക്ക് വേറെ ആരും വേണ്ട. എനിക്ക് എൻ്റെ ഈശോ മതി. എൻ്റെ ഈശോ എന്നെ കൈവിടാതിരുന്നാൽ മതി. എൻ്റെ ഈശോ എന്നെ കൈവിട്ടാൽ ഞാൻ ആഴത്തിലേക്ക് പോവും, ഞാൻ രക്ഷപ്പെടുകയില്ല. അതുകൊണ്ട് എൻ്റെ ഈശോ എന്നെ കൈവിടല്ലേ, എന്നെ കൈവിടല്ലേ. എൻ്റെ ഈശോ, എൻ്റെ ഈശോ, എന്നെ കൈവിടല്ലേ. ഞാൻ പാപിയാണ്, ഞാൻ തീർത്തും പാപി. എൻ്റെ ഈശോ എൻ്റെ പാപങ്ങളൊക്കെ ക്ഷമിക്കണേ, പൊറുക്കണേ. അല്ലേ ഞാൻ രക്ഷപ്പെടുകയില്ല. അന്തവും ബന്ധവും ഇല്ല. എൻ്റെ എല്ലാം എല്ലാം എൻ്റെ സമസ്തം എനിക്കെൻ്റെ ഈശോയേ ഉള്ളൂ. ഈഹത്തിലും പരത്തിലും വേറെ ആരും വേണ്ട, വേറെ ഒന്നും വേണ്ട. ഈശോയ്ക്ക് സ്തുതി, ഈശോയ്ക്ക് സ്തുതി, ഈശോയ്ക്ക് ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. എൻ്റെ എല്ലാം എല്ലാം എൻ്റെ ഈശോയാണ്. എൻ്റെ ഈശോ എന്നെ കൈവിട്ടാൽ പിന്നെ ഞാൻ ഈ ലോകത്തിലേക്കില്ല, ഞാൻ പാതാളത്തിലേക്ക് പോകും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് എൻ്റെ ഈശോ ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റുകയില്ല. അതിൽ ഞാൻ എൻ്റെ ഈശോ ഇല്ലാതെ ജീവിക്കുകയില്ല. അതുകൊണ്ട് എൻ്റെ ഈശോ എന്നെ ഉപേക്ഷിക്കുകയില്ല, എൻ്റെ ഈശോ എന്നെ ഉപേക്ഷിക്കുകയില്ല, എൻ്റെ ഈശോ എന്നെ ഉപേക്ഷിക്കുകയില്ല. എൻ്റെ എല്ലാം എല്ലാം എൻ്റെ ഈശോയാണ്. എൻ്റെ സമസ്തവും എൻ്റെ ഈശോയാണ്. ഇഹത്തിലും പരത്തിലും എല്ലാം എനിക്കെൻ്റെ ഈശോയാണ്. വേറെ ആരെല്ലാം ഉണ്ടെങ്കിലും എനിക്കൊരു രക്ഷയില്ല. എനിക്കെൻ്റെ ഈശോ വേണം. അതുകൊണ്ട് എൻ്റെ ഈശോയെ എൻ്റെ കരങ്ങളിൽ ഞാൻ പിടിച്ചിരിക്കുകയാണ്. എൻ്റെ ഈശോ എന്നെ കൈവിട്ടു പോകല്ലേ. എൻ്റെ ഈശോ പോയാൽ ഞാൻ ആഴത്തിലേക്കും പോകും. എനിക്ക് വേറെ ആരുമില്ല, എനിക്കൊന്നുമില്ല. ഞാൻ എവിടെ പോകും? ഞാൻ എന്ത് ചെയ്യും? ഞാൻ എങ്ങോട്ട് പോകും? ആത്മാവുമില്ല, ശരീരവും ഒന്നുമില്ല. സ്വന്തമായിട്ടും അല്ലാതെ എൻ്റെ ഈശോ അല്ലാതെ വേറെ ആരും എനിക്കില്ല. അതുകൊണ്ട് എൻ്റെ ഈശോ എന്നെ കൈവിടല്ലേ, എന്നെ കൈവിടല്ലേ. ഞാൻ പാപിയാണ്, ഞാൻ തീർത്തും പാപിയാണ്. ഞാൻ അറിഞ്ഞോ അറിയാതെ നിരവധി പാപം ചെയ്ത് എൻ്റെ ഈശോ എനിക്ക് മാപ്പ് തന്നെ, മാപ്പ് തന്നെ, എനിക്ക് മാപ്പ് തന്നെ. എന്നോട് ക്ഷമിക്കണേ, എന്നോട് ക്ഷമിക്കണേ. എൻ്റെ ഈശോയെ എന്നെ കൈവിടില്ല. എൻ്റെ ഈശോയാണ് എൻ്റെ എല്ലാം. ഈശോയ്ക്ക് സ്തുതി, എൻ്റെ ഈശോയ്ക്ക് സ്തോത്രം, എൻ്റെ ഈശോയ്ക്ക് ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. എൻ്റെ യേശുവേ ആരാധന, ആരാധന, ആരാധന. എൻ്റെ എല്ലാം എൻ്റെ ഈശോയാണ്. എൻ്റെ സമസ്തവും ജീവിതത്തിലും പരത്തിലും ആരുമില്ല, ആരും വേണ്ട, ഈശോ മാത്രം മതി. ഞാൻ അറിഞ്ഞോ അറിയാതെ എല്ലാ തെറ്റിനും എനിക്ക് മാപ്പ് തരും. എൻ്റെ ഈശോ എനിക്ക് മാപ്പ് തരും. എന്നോട് ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണം. എൻ്റെ ഈശോ ഓർത്തില്ല, ഞാൻ രക്ഷപ്പെടുകയില്ല. അതുകൊണ്ട് എൻ്റെ ഈശോ എന്നെ കൈവിടല്ലേ, കൈവിടല്ലേ, കൈവിടല്ലേ. എനിക്കാരുമില്ല, എനിക്കാരുമില്ല, എനിക്കാരുമില്ല. എൻ്റെ എല്ലാം എല്ലാം എൻ്റെ ഈശോയാണ്. ആരുണ്ടേലും എനിക്ക് കാര്യമില്ല. ഈശോ ഇല്ലെങ്കിൽ ഞാൻ ആഴത്തിലേക്കാണ് പോണത്, പിന്നെ ഞാൻ രക്ഷപ്പെടുകയില്ല. അതുകൊണ്ട് എൻ്റെ ഈശോയ്ക്ക് ഒരു കുഴപ്പവും പറ്റിയല്ല. എൻ്റെ ഈശോ, എൻ്റെ ഈശോ, എൻ്റെ ഈശോ, എൻ്റെ ഈശോ, എൻ്റെ ഈശോ, എൻ്റെ എല്ലാം എല്ലാം എൻ്റെ ഈശോ. എൻ്റെ സമസ്തവും എൻ്റെ ഈശോ, എൻ്റെ സമസ്തവും എൻ്റെ ഈശോ, എൻ്റെ സമസ്തവും എൻ്റെ ഈശോ. എൻ്റെ ഈശോയ്ക്ക് സ്തുതി, എൻ്റെ ഈശോയ്ക്ക് സ്തോത്രം, എൻ്റെ ഈശോയ്ക്ക് ആരാധന, ആരാധന. Hallelujah, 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 hallelujah. ഈശോയ്ക്ക് സ്തുതി. എൻ്റെ ഈശോയ്ക്ക് സ്തോത്രം. എൻ്റെ ഈശോയ്ക്ക് ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എൻ്റെ ഹല്ലേലൂയ, ഹല്ലേലൂയ. എൻ്റെ എല്ലാം എല്ലാം എൻ്റെ ഹല്ലേലൂയ. എൻ്റെ ഈശോ, എൻ്റെ ഈശോ, എൻ്റെ ഈശോയ്ക്ക് സ്തുതി. എൻ്റെ ഈശോയ്ക്ക് സ്തോത്രം. എൻ്റെ ഈശോയ്ക്ക് ആരാധന. Hallelujah, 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 hallelujah. ആരെല്ലാം ഉപേക്ഷിച്ചാലും എൻ്റെ ഈശോ എന്നെ ഉപേക്ഷിക്കാതിരുന്നാൽ മതി. വേറെ എനിക്കൊന്നും വേണ്ട, സ്വത്തും വേണ്ട, സമ്പത്തും വേണ്ട, പണവും വേണ്ട, പൊന്നും വേണ്ട, വെള്ളിയും വേണ്ട, ഒന്നും വേണ്ട. എനിക്ക് എൻ്റെ ഈശോ മതി. എൻ്റെ എല്ലാം എല്ലാം എൻ്റെ ഈശോ. ഈശോയ്ക്ക് സ്തുതി. എൻ്റെ ഈശോയ്ക്ക് സ്തോത്രം. എൻ്റെ ഈശോയ്ക്ക് ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. യേശുവേ സ്തോത്രം. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. എൻ്റെ ഈശോയാണ് ഇഹത്തിലും പരത്തിലും എല്ലാം സകലത്തിൻ്റെ നാഥൻ. എൻ്റെ ഈശോ കൈവിട്ടു പോയാൽ പിന്നെ ഞാൻ രക്ഷപ്പെടുകയില്ല. ആ എൻ്റെ ഈശോയ്ക്ക് സ്തുതി. എൻ്റെ ഈശോയ്ക്ക് സ്തോത്രം. എൻ്റെ ഈശോയ്ക്ക് ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. എൻ്റെ എല്ലാം എല്ലാം എൻ്റെ ഈശോയാണ്. ഇഹത്തിലും പരത്തിലും എല്ലാം എനിക്ക് എൻ്റെ ഈശോയുള്ളേ, വേറെ ആരുമില്ലേ. ആരുണ്ടേലും ഞാൻ രക്ഷപ്പെടുകയില്ലേ. അതുകൊണ്ട് എൻ്റെ ഈശോ എന്നെ കൈവിടല്ലേ, എൻ്റെ ഈശോ എന്നെ കൈവിടല്ലേ, എൻ്റെ ഈശോ എന്നെ കൈവിടല്ലേ. എൻ്റെ ഈശോ എന്നെ കൈവിട്ടാൽ ഞാൻ ആഴത്തിലേക്ക് പോകും. പിന്നെ എനിക്ക് ആരുമില്ല. ഞാൻ എന്ത് ചെയ്യും? എനിക്ക് വേറെ ആരുമില്ല. എൻ്റെ ഈശോ പോയാൽ ഞാൻ തന്നെ എന്നാ ചെയ്യും? എൻ്റെ ഈശോ എന്നെ കൈവിടല്ലേ. ഞാൻ പാപിയാണ്, ഞാൻ തീർത്തും പാപിയാണ്, ഞാൻ തീർത്തും പാപിയാണ്. ഞാൻ അറിഞ്ഞും അറിയാതെയും ചെയ്ത എല്ലാ തെറ്റിനും എനിക്ക് മാപ്പ് തന്നെ, എനിക്ക് മാപ്പ് തന്നെ, എനിക്ക് മാപ്പ് തന്നെ, എനിക്ക് മാപ്പ് തന്നെ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. എൻ്റെ ഈശോ, എൻ്റെ ഈശോ, എൻ്റെ ഈശോ, എൻ്റെ ഈശോയ്ക്ക് സ്തുതി, എൻ്റെ ഈശോയ്ക്ക് സ്തോത്രം, എൻ്റെ ഈശോയ്ക്ക് ആരാധന. പരിശുദ്ധ പരമദൈവികാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന എൻ്റെ ഈശോയ്ക്ക് ഏഴ് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. എൻ്റെ യേശുവേ, എന്നെ സുഖേ, എൻ്റെ യേശുവേ, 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 എൻ്റെ എല്ലാം എല്ലാം എൻ്റെ യേശുവേ, എൻ്റെ യേശു, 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 എൻ്റെ ഈശോ, എൻ്റെ ഈശോ, എൻ്റെ ഈശോ, എൻ്റെ യേശു, എൻ്റെ ഈശോ, എൻ്റെ യേശു, എൻ്റെ ഈശോ. Hallelujah, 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 hallelujah. എൻ്റെ ഈശോയെ, എൻ്റെ ഈശോയെ, എൻ്റെ ഈശോ എന്നെ കൈവിടല്ലേ. എൻ്റെ ഈശോയെ, എൻ്റെ ഈശോ എന്നെ കൈവിടല്ലേ. ഞാൻ ആഴത്തിൽ പോവും. എൻ്റെ ഈശോ എന്നെ കൈവിട്ടാൽ ഞാൻ രക്ഷപ്പെടുകയില്ലേ. എൻ്റെ ഈശോ, എൻ്റെ ഈശോ, എൻ്റെ ഈശോ, എൻ്റെ ഈശോ, എനിക്ക് വേറെ ആരുമില്ല. എൻ്റെ എല്ലാ ഇഹത്തിലും പരത്തിലും എൻ്റെ ഈശോ, എൻ്റെ ഈശോ എന്നെ കൈവിട്ടാൽ ഞാൻ ആഴത്തിലേക്ക് പോകും. എനിക്ക് വേറെ ആരുമില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ഈശോയുടെ കരങ്ങളിൽ ഇരിക്കുകയുള്ളൂ. ഞാൻ എങ്ങോട്ടും പോയി, എനിക്ക് വേറെങ്ങും പോകണ്ട, എനിക്ക് വേറെ ആരും വേണ്ട. എനിക്ക് എൻ്റെ ഈശോ മാത്രം മതി. എനിക്ക് ഇഹത്തിലും പരത്തിലും എൻ്റെ ഈശോ മതി. എൻ്റെ എല്ലാം എല്ലാം എൻ്റെ ഈശോയാണ്. എൻ്റെ സമസ്തം എൻ്റെ ഈശോയാണ്. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ നമ്മുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായ കന്യാമറിയത്തിൽ നിന്നും പിറന്ന പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ചു, കുരിശിൽ തറയ്ക്കപ്പെട്ടു, മരിച്ച് അടക്കപ്പെട്ടു, പാതാളങ്ങളിലിറങ്ങി, മരിച്ചവരുടെ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി, സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് മരിച്ചവരെയും ജീവിക്കുന്നവരെയും വിധിപ്പാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ ആത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യാളന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. അളവില്ലാത്ത സാലന്വേഷവായിരുന്ന സർവേശ്വര കർത്താവെ, നീച മനുഷ്യരും നന്ദിയറിയാത്ത പാപികളുമായിരിക്കുന്ന അടിയങ്ങൾ അറിവില്ലാത്ത മഹിമപ്രതാപത്തോടു കൂടെ ഇരിക്കുന്നേ അങ്ങേ സന്നിധി ജപം ചെയ്യാൻ പാത്രമല്ലാത്തവനായിരിക്കുന്നെങ്കിലും അവിടുത്തെ നിൻ്റെ അറുതിയില്ലാത്ത ദയായ്മ, അവിടുത്തെ അറുതിയില്ലാത്ത ദയായ്മ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ദേവമാതാവിൻ്റെ സ്തുതിക്കായിട്ട് 53 മണി ജപം ചെയ്യാൻ ആശയായിരിക്കുന്നു. ഈ ജപം ഭക്തിയോടുകൂടി ചെയ്തു പല വിചാരം കൂടാതെ തീർപ്പാൻ കർത്താവെ നീ ഞങ്ങൾക്ക് സഹായം ചെയ്യണം.
ഉം.
വെള്ളമില്ലാത്ത സ്ഥലം വായിക്കുന്ന സർവേശ്വര കർത്താവേ, ഈശോ മനുഷ്യരും നന്ദി അറിയാത്ത ഭാവികളുമായിരിക്കുന്നു.
ആ ആ അവര് വിളിക്കുമായിരുന്നു ഇടയ്ക്ക്. നമ്മുടെ അമ്മയ്ക്ക് വരുന്നുണ്ട്. പുള്ളിക്കാരത്തിയുടെ അമ്മ ഇങ്ങനെ ഓർമ്മക്കേടൊക്കെ വല്ലാതെ ഇരിക്കുക.
അടിയങ്ങൾ അതില്ലാത്ത മഹിമ പ്രതാപത്തോടു കൂടി ഇരിക്കുന്നേ.
ഒരു ഹോം നേഴ്സിനെ കൊടുത്തേച്ച് പുള്ളിക്കാരത്തി മക്കളെല്ലാം അമേരിക്കയിലാണ്.
അങ്ങേ സന്നദ്ധി ജപം ചെയ്യാൻ പാത്രമല്ലാത്തവനായിരിക്കും.
അപ്പൊ ആരുമില്ല.
എങ്കിലും അതില്ലാത്ത ദയായ്മയിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ദേവമാതാവിൻ്റെ സ്തുതിക്കായിട്ട് 53 മണി ജപം ചെയ്യാൻ ആശയായിരിക്കുന്നു.
അപ്പം നേഴ്സിനെ നിർത്തിയിട്ടുണ്ട്. കുഴപ്പമില്ലെന്നാ പറഞ്ഞത്. ഹോം നേഴ്സ് അല്ല, ഒരു ചേച്ചിയെ.
ഈ ജപം ഭക്തിയോടുകൂടെ ചെയ്ത് പല വിചാരം കൂടാതെ തീർപ്പാൻ കർത്താവേ നീ ഞങ്ങൾക്ക് സഹായം തരുന്ന വിശ്വാസപ്രമാണ സർവശക്തിയുള്ള പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
ആ 2 ദിവസമേ താമസിക്കുള്ളൂ പറഞ്ഞത്. ഉം.
അവിടുത്തെ ഏകപുത്രൻ നമ്മുടെ കർത്താവുമായ ഈശോമിശിഹായെ ഞാൻ വിശ്വസിക്കുന്നു.
ഉം.
ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായ കന്യാമറിയത്തിൽ നിന്നും ഭർത്താവ് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്തെ പീഡകൾ സഹിച്ചു, കുരിശിൽ തറയ്ക്കപ്പെട്ടു, മരിച്ച് അടക്കപ്പെട്ടു, പാതാളങ്ങളിലിറങ്ങി, മരിച്ചവരുടെ നിന്ന് മൂന്നാം നാൾ ഉയിർത്തു, സ്വർഗത്തിലേക്ക് എഴുന്നള്ളി, സർവശക്തിയുള്ള പിതാവായി ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നു.
ആ ഒരാൾ വീട്ടിൽ വേണം. പിന്നെ എന്നാന്ന് വെച്ചാൽ ഈ അമ്മ ഈ അമ്മയെന്ന് പറയുമ്പോൾ ഓർമ്മ ഇച്ചിരി ഉള്ളതേ ഉള്ളൂ. പക്ഷെ കിടപ്പിലല്ല, അവരെ കാര്യങ്ങളെല്ലാം അവര് ചെയ്തോളും. ആ പിന്നെ അവരെ കൂട്ടിപ്പിള്ളേരുണ്ട്.
അവിടെ നിന്ന് മരിച്ചവരെയും ജീവിക്കുന്നവരെയും വിധിപ്പാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അവരുടെ കാര്യങ്ങളെല്ലാം അവർ തന്നെ ചെയ്തോളും. കുഴപ്പമില്ല. അങ്ങനെ ഒരു കുടുംബത്തെ അവരാക്കി കാര്യങ്ങളെല്ലാം ചെയ്യും.
പരിശുദ്ധ ആത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
ഒരു 6 മാസം കൂടുമ്പം നോക്കിയിരിക്കും ആരെങ്കിലുമൊക്കെ മാറി മാറി.
കത്തോലിക്ക സഭയിലും പുണ്യാളന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു.
ഞങ്ങളൊക്കെ അടുത്തൊക്കെ ഒരു കുടുംബമാണ്. എല്ലാ മക്കളെല്ലാം അമേരിക്കയിലാണ്. അപ്പൊ അപ്പനും അമ്മയും അങ്ങനെയാണ്. അപ്പം അവർക്ക് ആരെങ്കിലും കാശില്ലാതെ നടക്കുകയില്ല.
ആമേൻ. തമ്പുരാൻ്റെ മകളായിരിക്കുന്ന പരിശുദ്ധ ദേവമാതാവേ, ഞങ്ങൾ ദൈവവിശ്വാസം എന്ന പുണ്യമുണ്ടായി ഫലം ചെയ്യാൻ നിൻ്റെ തിരുക്കുമാരനോട് അപേക്ഷിക്കണേ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്തുതി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
ഇതെവിടെ? എനിക്ക് ഭയങ്കര പ്രാർത്ഥനയിലാണ്.
അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ട.
അടച്ച അടച്ചൊരു പ്രാർത്ഥന.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് നീ അപേക്ഷിച്ചു.
ആ ഇപ്പൊ എന്നാന്നറിയാമോ, ഒരു 2-3 ദിവസം കൊണ്ട് കുറച്ചൊക്കെ എല്ലാം ഉം. മിനിഞ്ഞാന്ന് വൈകിട്ട് വന്നപ്പോ പറഞ്ഞു പോണെന്ന് പറഞ്ഞിട്ട് എന്നും
ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ എന്നിലാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്തുതി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
എന്നും ഒരു പുള്ളിക്കാരി ഇന്നലെ മിനിഞ്ഞാന്ന് വൈകിട്ട് പറഞ്ഞതാ വീട്ടിൽ പോണെന്ന് പറഞ്ഞു. എന്നാ പിന്നെ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു. പക്ഷെ അമ്മ വരുമോ പുള്ളിക്കാരൻ തീരുമാനിക്കാതിരിക്കുക.
അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
അതേലെന്നറിയാം, അദ്ദേഹം പെങ്ങളെ സാവിച്ചപ്പായുടെ നോക്കാനൊക്കെ ആയിട്ട് എറണാകുളത്ത് പോയി നിൽക്കുമായിരുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് നീ അപേക്ഷിക്കണം.
കോട്ടയത്ത് നിന്നായിരുന്നു.
പുത്രൻ തമ്പുരാൻ്റെ മാതാവായിരിക്കുന്നു പരിശുദ്ധ മാതാവേ, ഞങ്ങൾ ദൈവഭക്തി എന്ന പുണ്യമുണ്ടായി വർത്തിപ്പാൻ നിൻ്റെ തിരുക്കുമാരനോട് അപേക്ഷിക്കണേ.
അപ്പൊ 6 മാസം ആകുമ്പോഴത്തേക്ക് ആശുപത്രി 6 മാസമായിട്ട് ഇങ്ങ് പോയി കേട്ടോ ഇവിടെ വന്ന് നിൽക്കും. അങ്ങനെ അപ്പൊ ആ ഒരു ദിവസം കൊണ്ട് ഞാൻ അമ്മ എനിക്ക് നമ്മുടെ വീട്ടിൽ പോകണം, സുവിവാദ പറഞ്ഞു.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്തുതി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാണ്. അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്.
നല്ല ഓർമ്മയുണ്ട്. എനിക്ക് ഓർമ്മക്കേട് 6 മാസം മുമ്പ്.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു.
തമ്പുരാൻ എത്രയും പ്രിയമുള്ളവളായിരിക്കുന്ന പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾ ദൈവഭക്തി എന്ന പുണ്യമുണ്ടായി വർത്തിപ്പാൻ നിന്റെ തിരുക്കുമാരനോട് അപേക്ഷിക്കണേ.
ഇത് ഇറങ്ങിപ്പോക്കും കിടക്കുമൊന്നും ഉണ്ടാകാതിരുന്നാൽ മതിയെന്നേ ഉള്ളൂ.
നന്മ നിറഞ്ഞ നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവൾ, അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനും.
പിന്നെ കിടന്നു പോകരുത്. കിടന്നു പോകുന്നത് പറ്റുമെന്ന് അങ്ങനെ അങ്ങ് പോകുക, അത്രയേ ഉള്ളൂ. ആ അതെ, അതേ ഉള്ളൂ ഞാനും പ്രാർത്ഥിക്കുന്നുള്ളൂ. പിന്നെ ചിലവിനുള്ളത് അതേ ഉള്ളൂ, ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നേ.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് നാന്ദദേശം പരിശുദ്ധാശ്രമം ദൈവ തിരുവുദരത്തിൽ ഭാഷാവതാരം ചെയ്യുന്ന ഗബ്രിയേൽ ദൈവദൂതൻ ദൈവകൽപ്പന നിന്നോട് അറിയിച്ചതിനെ കൊണ്ട് സന്തോഷം ഓർത്ത് ധ്യാനിക്കുന്നു.
അത്ര എനിക്ക് അങ്ങനെ എനിക്ക് വരികയും ചെയ്തില്ല. ഈ തല പിടിച്ചിരിക്കുന്ന എനിക്ക് പേടിയാ. പിന്നെ
നിന്റെ മക്കളായ ഞങ്ങൾ ഞങ്ങളുടെ അനുഗ്രഹത്തെ എപ്പോഴും തന്നെ സംഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു.
നല്ല പ്രാർത്ഥന വരുന്നുണ്ട്. കുറച്ച് കൂട്ടുന്നേ നോക്കിക്കേ.
അവിടെ വന്നാൽ മരിച്ചവരെയും ജീവിക്കുന്നവരെയും വിധിപ്പാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ, ഇന്ന് നിർത്തി.
പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. കത്തോലിക്ക സഭയിലും പുണ്യാളന്മാരെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു.
ആ, അതെ അതെ അതെ. അല്ലേൽ ഇച്ചിരി കഞ്ഞിയും വെള്ളവും അങ്ങനെയൊക്കെ കുടിക്കൂടായിരുന്നുള്ളന്നേ. ഞാനിവിടെ വരുമ്പോൾ എനിക്കറിയാൻ മേലേ. ആ ആ ആ, അതെ അതെ. ആ,
ആമേ.
പോട്ടെ.
പാവേ നീശ മനുഷ്യർ നന്ദി അറിയാത്ത പാവികളുമായിരിക്കുന്നേ അടിയങ്ങൾ അതില്ലാത്ത മഹിമപ്രതാപത്തോടു കൂടെ ഇരിക്കുന്ന സന്നദ്ധി ജപം ചെയ്യാൻ പാത്രമല്ലാത്തവരായിരിക്കുന്നു.
ഉം ഉം. ഇല്ല.
അതില്ലാത്ത ദായായ്മ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ദേവമാതാവിൻ്റെ സ്തുതിക്കായിട്ട് 53 മണി ജപം ചെയ്യാൻ ആവശ്യമായിരിക്കുന്നു.
ആ ആ, പറഞ്ഞേക്കാം.
ഈ ജപം ഭക്തിയോടുകൂടെ ചെയ്ത് പല വിശാലം കൂടെ കർത്താവെ നീ സഹായിക്കുക.
ആ ആ, പറയാം.
എലിക്കുട്ടിയമ്മയുടെയും കുടുംബത്തിൻ്റെയും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ my mother's day എന്ന പ്ലേലിസ്റ്റിൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.